ഫ്ലാറ്റിൽ പൂച്ചയെ എങ്ങനെ പരിചരിക്കാം? പൂച്ചകളെ ചെറിയ സ്ഥലത്തു എങ്ങനെ വളർത്താം? അതിനായി നമുക്ക് അവർക്കായി സ്നേഹത്തോടും ശ്രദ്ധയോടും കൂടിയൊരു ചെറിയ ലോകമൊരുക്കിയാൽ മതി. വിൻഡോകളും ബാൽക്കണികളും എല്ലായ്പ്പോഴും മെഷ് നെറ്റ് അല്ലെങ്കിൽ സേഫ്റ്റി നെറ്റ് ഘടിപ്പിക്കുക അല്ലെങ്കിൽ അടച്ചിടുക, പൂച്ച വീഴാനുള്ള സാധ്യത ഒഴിവാക്കാൻ. പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വാതിലുകൾ എപ്പോഴും അടച്ചിടുക. വയർ, പവർ പ്ലഗ് പൂച്ച കടിക്കാനിടയുള്ളതിനാൽ കവർ ഉപയോഗിക്കുക അല്ലെങ്കിൽ മറച്ചുവെക്കുക. വിഷമുള്ള ചെടികൾ. പൂച്ചയ്ക്ക് അപകടകരമായ ചെടികൾ, ലില്ലി, അലോവേറ, മണിച്ചെടി തുടങ്ങിയവ ഒഴിവാക്കുക. ഭക്ഷണവും വെള്ളവും. നല്ല ഇനം കാറ്റ് ഫുഡ് തന്നെ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് പ്യുറീന, ഹിൽസ്, റോയൽ കാനൻ. വെള്ളം എപ്പോഴും ശുദ്ധജലമുള്ള ബൗൾ വെക്കുക. വെള്ളം പ്രതിദിനം മാറ്റുക. മനുഷ്യഭക്ഷണം നൽകരുത്. ഉള്ളി, ചോക്ലേറ്റ്, മീൻ, ഇറച്ചി തുടങ്ങിയവ അപകടകരമാണ്. ലിറ്റർ ട്രെയിനിങ്, മലമൂത്ര ശുചിത്വം. ലിറ്റർ ബോക്സ് ശാന്തമായ മൂലയിലോ ബാത്റൂമിന് സമീപമോ വെക്കുക. ലിറ്റർ പ്രതിദിനം ക്ലീൻ ചെയ്യുക. ആഴ്ചയിലൊരിക്കൽ മുഴുവൻ മാറ്റുക. സാൻഡ് ടൈപ്പ്: പൂച്ചയ്ക്ക് ഇഷ്ടപ്പെടുന്ന ബ്രാൻഡ് ക്ലമ്പിംഗ് അല്ലെങ്കിൽ സിലിക്ക ജെൽ തിരഞ്ഞെടുക്കുക. കളിയും മാനസിക ഉത്തേജനവും. Toys: ball, feather wand, laser toys, catnip toys മുതലായവ ഉപയോഗിക്കുക. ക്ലോ സ്ക്രാച്ചിംഗ് പോസ്റ്റ് ഫർണിച്ചർ നശിപ്പിക്കുന്നത് തടയാൻ ആവശ്യമാണ്. ലേസി ആവാതിരിക്കാൻ ദിവസവും പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് കളിക്കാൻ സമയം കൊടുക്കുക. Health care. Vaccination: vet doctor നിർദ്ദേശിച്ച ഷെഡ്യൂൾ പാലിക്കുക. ഡീവർമിംഗ് ആൻഡ് ഫ്ലീ കൺട്രോൾ മൂന്ന് മുതൽ ആറ് മാസത്തിലൊരിക്കൽ നടത്തുക. വെറ്റ് ചെക്ക് കുറഞ്ഞത് ആറ് മാസത്തിലൊരിക്കൽ ചെയ്യുക. Chip and I D tag ഘടിപ്പിക്കുക. പാസ്പോർട്ട് എടുത്തുവെക്കുക. ഇതു പൂച്ചയെ നഷ്ടപ്പെടുന്ന അപകടം ഒഴിവാക്കാൻ സാധിക്കും. ഗ്രൂമിംഗ് മെയിന്റനൻസ്. ബ്രഷ് ചെയ്യുക. നീണ്ട മുടിയുള്ള പൂച്ചകളെങ്കിൽ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് മുതൽ മൂന്ന് തവണ. ഇയർ, കണ്ണ് ക്ലീൻ ചെയ്യുക. ഇതിനായി സ്പെഷ്യൽ വൈപ്പുകൾ ഉപയോഗിക്കുക. നഖം രണ്ട് മുതൽ മൂന്ന് ആഴ്ചക്കൊരിക്കൽ ട്രിം ചെയ്യുക. ഒരു മുതൽ രണ്ട് മാസത്തിൽ വാഷിംഗ് ചെയ്യിക്കുക. സ്നേഹവും ശ്രദ്ധയും. പൂച്ചയെ വെറും പെറ്റായി കാണാതെ വീട്ടിലെ ഒരു അംഗമായി കാണുക. പൂച്ച ഫ്ലാറ്റിൽ ഒറ്റപ്പെടാതിരിക്കാൻ അവളോട് സംസാരിക്കുക, ക്യൂഡിൽ ചെയ്യുക. പൂച്ചകളുടെ പ്രൈവറ്റ് സ്പേസ്, ഉദാഹരണത്തിന് ചെറിയ കാറ്റ് ഹൗസ് ഉണ്ടാക്കുക. പൂച്ചയുടെ പെരുമാറ്റത്തിൽ മാറ്റം കാണുമ്പോൾ, ഉദാഹരണത്തിന് ഹീറ്റ് സമയമായാൽ ഉടൻ വെറ്റിനെ സമീപിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക.